സംഖ്യകളും അടിസ്ഥാന ക്രിയകളും മുൻവർഷ ചോദ്യങ്ങളിലൂടെയുള്ള നമ്മുടെ ക്ലാസ് ഇന്ന് ഇരുപത്തിരണ്ടാമത്തെ വീഡിയോയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. എല്ലാവർക്കും നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മക്കളെ, നമ്മൾ ഇന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ഇതാണ്. ഒരു സ്ലൈഡുണ്ട്, അത് കഴിഞ്ഞ് ഒരു സ്ലൈഡും കൂടി ഉണ്ട്, രണ്ട് സ്ലൈഡുണ്ട്. ഓക്കെ, ഇടത് സൈഡിൽ ചോദ്യവും വലത് സൈഡിൽ ഉത്തരം മാർക്ക് ചെയ്ത ചോദ്യവുമുണ്ട്. അപ്പോൾ പോസ് ചെയ്ത് വെച്ചിട്ട് ചെയ്ത് നോക്കുക, സംശയം ഉണ്ടെങ്കിൽ എക്സ്പ്ലനേഷൻ കേൾക്കുക. ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യ ഏതാ മക്കളെ? ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യ എന്ന് പറഞ്ഞാൽ ഒന്നാണ് അല്ലേ? എണ്ണൽ സംഖ്യകൾക്ക് പറയുന്ന മറ്റൊരു പേര് നിസർഗ സംഖ്യ എന്നാണ്. അപ്പോൾ ഏറ്റവും ചെറിയ നിസർഗ സംഖ്യ എന്ന് പറഞ്ഞാൽ ഒന്നാണ്. എണ്ണൽ സംഖ്യകൾക്ക് ഇംഗ്ലീഷിൽ നാച്ചുറൽ numbers എന്നും കൗണ്ടിങ് numbers എന്നും പറയാറുണ്ട്. അപ്പം എണ്ണൽ സംഖ്യ എന്ന് പറഞ്ഞാലും നാച്ചുറൽ number എന്ന് പറഞ്ഞാലും കൗണ്ടിങ് number എന്ന് പറഞ്ഞാലും എല്ലാം ഒന്ന് തന്നെയാണ്. ഏറ്റവും ചെറിയ എണ്ണൽ സംഖ്യ ഒന്നാണ്. ഓക്കെ, അടുത്തത് ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം. ഓരോ പത്തിലുമുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം കാണാനുള്ള കോഡ് നാൽപ്പത്തിനാല് ഇരുപത്തിരണ്ട് മുന്നൂറ്റി ഇരുപത്തിരണ്ട് മുന്നൂറ്റി ഇരുപത്തി ഒന്ന്. നമ്മളിത് മുന്നേയുള്ള വീഡിയോകളിൽ പറഞ്ഞതാണ്. ഓക്കെ, prime numbers അല്ലെങ്കിൽ അഭാജ്യ സംഖ്യകളെന്ന് പറഞ്ഞാൽ ഒരു സംഖ്യയ്ക്ക് രണ്ടേ രണ്ട് ഘടകങ്ങൾ മാത്രമേ ഉള്ളുവെങ്കിൽ അത്തരം സംഖ്യകളാണ് അഭാജ്യ സംഖ്യകൾ അല്ലെങ്കിൽ prime numbers. ഓക്കെ, ഇനി ഏറ്റവും ചെറിയ prime number രണ്ടാണെന്നൊക്കെ പഠിച്ചു. ഓരോ പത്തിലും എത്ര prime number ഉണ്ടെന്ന് അറിയാനുള്ള കോഡാണിത്, നാൽപ്പത്തിനാല് ഇരുപത്തിരണ്ട് മുന്നൂറ്റി ഇരുപത്തിരണ്ട് മുന്നൂറ്റി ഇരുപത്തൊന്ന്. ഈ നാലെന്ന് പറഞ്ഞാൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള പ്രൈം നമ്പേഴ്സിൻ്റെ എണ്ണമാണ്. ഈ നാല് പത്ത് മുതൽ ഇരുപത് വരെയുള്ള പ്രൈം നമ്പേഴ്സിൻ്റെ എണ്ണമാണ്. ഈ രണ്ട് ഇരുപത് മുതൽ മുപ്പത് വരെയുള്ള പ്രൈം നമ്പേഴ്സിൻ്റെ എണ്ണമാണ്. ചോദ്യം ഇരുപത് മുതൽ മുപ്പത് വരെ എത്ര prime numbers ഉണ്ടെന്നാണ്. അപ്പോൾ നമുക്ക് ഉത്തരം എത്ര കിട്ടും? രണ്ട്. ആൻസർ രണ്ടാണ്. ഇരുപത് മുതൽ മുപ്പത് വരെ രണ്ട് prime numbers ഉണ്ട്. ഈ രണ്ടെന്ന് പറഞ്ഞാൽ മുപ്പത് മുതൽ നാൽപ്പത് വരെയുള്ള പ്രൈം നമ്പേഴ്സിൻ്റെ എണ്ണം. അങ്ങനെ പോയി പോയി ഈ ഒന്നെന്ന് പറഞ്ഞാൽ തൊണ്ണൂറിനും നൂറിനും ഇടയ്ക്കുള്ള പ്രൈം നമ്പേഴ്സിൻ്റെ എണ്ണമാണ്. ഒരെണ്ണം ഉള്ളൂ, അത് തൊണ്ണൂറ്റിയേഴാണ്. ഒന്ന് ഓർത്ത് വെക്കുക, പഠിച്ചു വെക്കുക കേട്ടോ. അപ്പോൾ ഓരോ പത്തിലെയും പ്രൈം നമ്പേഴ്സിൻ്റെ എണ്ണം കാണാനുള്ള കോഡ് നാൽപ്പത്തിനാല് ഇരുപത്തിരണ്ട് മുന്നൂറ്റി ഇരുപത്തിരണ്ട് മുന്നൂറ്റി ഇരുപത്തി ഒന്ന് എന്നാണ്. ഒരു കമ്പ്യൂട്ടർ ലാബിൽ ആറ് കുട്ടികൾക്ക് മൂന്ന് കമ്പ്യൂട്ടർ ഉണ്ട് എങ്കിൽ ഇരുപത്തിനാല് കുട്ടികൾക്ക് എത്ര കമ്പ്യൂട്ടർ ഉണ്ടാകുമെന്നാണ് ചോദ്യം.
ആറ് കുട്ടികൾക്ക് മൂന്ന് കമ്പ്യൂട്ടറാണെങ്കിൽ ഇരുപത്തിനാല് കുട്ടികൾക്ക് എത്ര? ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ മക്കളെ ആൻസർ കിട്ടും. ഇരുപത്തിനാല് ഇൻറ്റു മൂന്ന് ഡിവൈഡഡ് ബൈ ആറ് ചെയ്യാം. ഇതും ഇതും വെട്ടിപ്പോയി രണ്ട്, ഇരുപത്തിനാല് ബൈ രണ്ട് ആൻസർ പന്ത്രണ്ടെന്ന് കിട്ടും. നമ്മുടെ ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റായിട്ട് വരുന്നത്. അപ്പം ആറ് കുട്ടികൾക്ക് മൂന്ന് കമ്പ്യൂട്ടറുണ്ട്, ഇരുപത്തിനാല് കുട്ടികൾക്ക് എത്ര കമ്പ്യൂട്ടർ എന്ന് കണ്ടുപിടിക്കാൻ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. ഓപ്പോസിറ്റ് കിടക്കുന്നത് ഗുണിക്കണം, ഒ-, ഒറ്റയ്ക്ക് കിടക്കുന്നത് താഴെ ഹരിക്കണം. ആൻസർ പന്ത്രണ്ട് കിട്ടുവേ. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിന് എത്ര ഘടകങ്ങളുണ്ട്? ഒരു സംഖ്യയ്ക്ക് എത്ര ഘടകങ്ങളുണ്ടെന്നറിയാൻ ആദ്യം അതിനെ ഫാക്ടറൈസ് ചെയ്യണം. ഘടകക്രിയ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിനെ ഘടകക്രിയ ചെയ്യുക. നമുക്കറിയാം മൂന്ന് കൊണ്ട് പറ്റും, എട്ട് തവണ ഒന്ന് എൺപത്തൊന്നെന്ന് കിട്ടും. വീണ്ടും മൂന്ന് വെച്ച് നമുക്കറിയാം എൺപത്തൊന്ന് ബൈ മൂന്ന് ഇരുപത്തേഴെന്ന് കിട്ടും. വീണ്ടും മൂന്ന് വെച്ച് ഇരുപത്തേഴ് ബൈ മൂന്ന് ഒമ്പതെന്ന് കിട്ടും. വീണ്ടും മൂന്ന് വെച്ച് മൂന്ന് തവണ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന് പറഞ്ഞാൽ ത്രീ റേസ് ടു ഫൈവ് ആണ്. ത്രീ റേസ് ടു ഫൈവ്, രണ്ട് നാല് അഞ്ച് അല്ലേ? അങ്ങനെയാണ് ഇതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അപ്പം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിനെ എനിക്ക് ത്രീ റേസ് ടു ഫൈവ് എന്നെഴുതാം. ഓക്കെ, ഇനി നമ്മൾ പഠിച്ചു ആകെ ഘടകങ്ങളുടെ എണ്ണം കാണാൻ എത്രയാണോ പവർ വന്നേക്കുന്നത് പവർ ഒന്ന് വീതം കൂട്ടി ഗുണിക്കണം എന്നാണ്. ഇവിടെ പവർ ഒന്ന് കൂട്ടി ഗുണിക്കാൻ വേറെ ഫാക്ടേഴ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഉത്തരം ആറ് എന്ന് കിട്ടും. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിന് ആകെ ആറ് ഘടകങ്ങളുണ്ട്. ഘടകങ്ങളുടെ എണ്ണം കാണാൻ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഫാക്ടറൈസ് ചെയ്യുക, പ്രൈം ഫാക്ടേഴ്സിനെ മൾട്ടിപ്പിളായിട്ട് എഴുതുക. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നെന്ന് പറഞ്ഞാൽ ത്രീ റേസ് ടു ഫൈവ് എന്ന് കിട്ടും. പവർ ഒന്ന് കൂട്ടി ഗുണിക്കുക എന്ന്, ഇവിടെ വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് പവർ ഒന്ന് കൂട്ടുക, ഗുണിക്കാൻ വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഉത്തരം ആറെന്ന് കിട്ടും. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. മുന്നൂറിനും അറുന്നൂറിനും ഇടയിൽ, മുന്നൂറിനും അറുന്നൂറിനും ഇടയിൽ ഒൻപത് കൊണ്ട് ഹരിക്കാവുന്ന എത്ര പൂർണ്ണസംഖ്യകളുണ്ട്? മക്കളെ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണേ. മുന്നൂറിനും അറുന്നൂറിനും ഇടയിൽ എന്നാണ്. ഇടയിൽ അല്ലേ? ഇടയിൽ, ഇടയിൽ ഒൻപത് കൊണ്ട് ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ട്? അപ്പോൾ ഇടയിൽ എന്ന് വന്നാൽ അതിൻ്റെ അടിയിലൊന്ന് വരച്ചിടുക. മുന്നൂറിനും അറുന്നൂറിനും ഇടയിൽ എന്ന് പറയുമ്പോൾ മുന്നൂറും അറുന്നൂറും എടുക്കരുതെന്നല്ലേ? അപ്പോൾ ഉത്തരം കണ്ടുപിടിക്കാൻ ആദ്യം നിങ്ങൾ മുന്നൂറിനെ ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. മറക്കരുത്, മുന്നൂറിനെ ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്തു. മുന്നൂറിനെ നമ്മൾ ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം നമുക്ക് മുപ്പത്തി മൂന്ന് എന്ന് കിട്ടും പൂർണ്ണസംഖ്യ.
ബാക്കിയുള്ള ശിഷ്ടം എടുക്കണ്ട. ഓക്കെ, ഇനി അടുത്തത് അറുന്നൂറിനെയല്ല, ഒന്ന് കുറച്ചിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിനെ വേണം വീണ്ടും ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിനെ ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? അറുപത്തി ആറ് പോയിൻറ്റ് സംതിങ്, അല്ലെങ്കിൽ അറുപത്താറ് പൂർണ്ണ ഘടകങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒൻപതിൻ്റെ അറുപത്താറ് പൂർണ്ണ മൾട്ടിപ്പിൾസ് ഉണ്ടെന്ന് കിട്ടും. കണ്ടോ? ഇനി ഈ അറുപത്താറിൽ നിന്ന് മുപ്പത്തിമൂന്ന് കുറയ്ക്കുന്നതായിരിക്കും മക്കളെ ഉത്തരം. സോ ആൻസർ മുപ്പത്തിമൂന്നെന്ന് കിട്ടും. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. മറക്കണ്ട. ഒന്നുകൂടെ പറയാം, മുന്നൂറിനും അറുന്നൂറിനും ഇടയിൽ എന്നല്ലേ? ഇടയിൽ എന്ന് വരുമ്പം ഒമ്പത് കൊണ്ട് ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ടെന്നറിയാൻ എപ്പോഴും ഓർക്കുക, ഇടയിൽ എന്നാണെങ്കിൽ മുന്നൂറിനെ ഒൻപത് കൊണ്ട് ഹരിക്കുക, അപ്പോൾ ഒരു ഉത്തരം കിട്ടും. അറുന്നൂറിനെ അല്ല, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിനെ എപ്പോഴും തന്നിരിക്കുന്ന രണ്ടാമത് തന്നിരിക്കുന്നതിന് ഒന്ന് കുറച്ചിട്ട് ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഈ ചോദ്യം ഒമ്പത് കൊണ്ട് ഹരിക്കുമ്പോൾ എത്ര ഇഷ്ടം കിട്ടുന്നതാണ്, അല്ലെങ്കിൽ ഒമ്പതിൻ്റെ മൾട്ടിപ്പിൾസ് എത്ര എണ്ണം ഉണ്ടെന്നായതുകൊണ്ട് ഒമ്പത് കൊണ്ട് ഏതാണോ ചോദിച്ചേക്കുന്നത് അതുകൊണ്ട് ഡിവൈഡ് ചെയ്യുക. ഈ രണ്ട് ഉത്തരങ്ങളും തമ്മിൽ കുറയ്ക്കുന്നതായിരിക്കും ഉത്തരം. ഉത്തരം മുപ്പത്തിമൂന്ന്. മറക്കരുത്. മുന്നൂറിനും അറുന്നൂറിനും ഇടയിൽ എന്നാണെങ്കിൽ മുന്നൂറിനെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിനെ ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, കിട്ടുന്ന ഉത്തരങ്ങളുടെ ഡിഫറൻസ് എടുക്കുക. ഉത്തരം പൂർണ്ണസംഖ്യകൾ മാത്രം എടുത്താൽ മതി, ശിഷ്ടം വരുന്നതിനെ മൈൻഡ് ചെയ്യണ്ട. ഇടയിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനെയാണ്, പ്രത്യേകം ശ്രദ്ധിച്ചോണം കേട്ടോ. ഇനി അങ്ങനെയല്ലാതെ എടുത്ത് ചെയ്താലും ശരിയാകുന്ന സാഹചര്യങ്ങളുണ്ട്. പക്ഷേ കോമൺ ആയിട്ട് പറയുമ്പം എല്ലായിടത്തും ശരിയാകുന്ന നിയമമേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പം മുന്നൂറിനും അറുന്നൂറിനും ഇടയിൽ എന്ന് പറയുമ്പോൾ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇപ്പം ഞാൻ ചെയ്ത പോലെ. മറക്കരുത്, രണ്ടാമത് പറഞ്ഞേക്കുന്നതിൽ നിന്ന് ഒന്ന് കുറച്ചിട്ടേ ഡിവൈഡ് ചെയ്യാവുള്ളൂ കേട്ടോ. അടുത്ത ചോദ്യം, ഒരു സംഖ്യയുടെ നാല് മടങ്ങും. ഒരു സംഖ്യ എക്സ് ആണെങ്കിൽ അതിൻ്റെ നാല് മടങ്ങും നാല് എക്സ്, നാല് മടങ്ങും ആറ് മടങ്ങും, അപ്പോൾ ആറ് എക്സ് തമ്മിൽ കൂട്ടിയപ്പം നൂറ് കിട്ടി അല്ലേ? നാല് മടങ്ങ് നാല് എക്സ്, ആറ് മടങ്ങ് ആറ് എക്സ് കൂട്ടിയപ്പം നൂറ് കിട്ടി മക്കളെ. അപ്പോൾ പത്ത് എക്സ് എന്ന് പറയുന്നതാണ് നൂറ് ആണോ? പത്ത് എക്സ് നൂറ്, അതിൽ നിന്ന് എക്സ് ഈക്വൽ ടു പത്തെന്ന് കിട്ടും. അതായത് ആ സംഖ്യ പത്താണെന്ന്. എങ്കിൽ ആ സംഖ്യയുടെ മൂന്ന് മടങ്ങ് എത്രയാണെന്ന് ചോദിച്ചാൽ മൂന്ന് എക്സ് എത്രയാണെന്ന് കണ്ടുപിടിക്കണം കുഞ്ഞുങ്ങളെ. ആൻസർ മുപ്പതെന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. ഒരു സംഖ്യയുടെ നാല് മടങ്ങ് നാല് എക്സ്, ആറ് മടങ്ങ് ആറ് എക്സ് തമ്മിൽ കൂട്ടിയപ്പോൾ നൂറ് കിട്ടിയെന്ന് പറഞ്ഞാൽ പത്ത് എക്സ് നൂറ് എക്സ് പത്തെന്ന് കിട്ടും. സംഖ്യയുടെ മൂന്ന് മടങ്ങ് മുപ്പതെന്ന് കിട്ടുവേ. അടുത്ത ചോദ്യം, വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്റർ എത്ര മൈലാണ്? ഒന്ന് കാണാതെ പഠിച്ചേരെ. വൺ മൈൽ, ഒരു മൈൽ എന്ന് പറഞ്ഞാൽ വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്ററാണ് കേട്ടോ. ഇതൊന്ന് പഠിച്ചേരെ കേട്ടോ. ഒരു മൈൽ ദൂരം എന്ന് പറഞ്ഞാൽ വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്റർ ദൂരമാണ് കേട്ടോ. അപ്പോൾ ആൻസർ ഇതാണ്. അടുത്തത്, മൈനസ് പന്ത്രണ്ടിൽ നിന്നും മൈനസ് പത്ത് കുറയ്ക്കുക അല്ലേ? മൈനസ് പന്ത്രണ്ട് മൈനസ് മൈനസും പ്ലസ് ആയിട്ട് മാറും, പ്ലസ് പത്ത് ഈക്വൽ ടു മൈനസ് രണ്ട് എന്നാണ് ഇതിൻ്റെ ഉത്തരം കിട്ടുന്നത്. ആൻസർ ഓപ്ഷൻ സി ആണ് കറക്റ്റ്.
അടുത്തത് അമ്പത്തി എട്ട് ഇരുപത്തി ഒന്ന് എന്ന സംഖ്യയിൽ എത്ര നൂറുകളുണ്ട്? മക്കളെ, ഈ ചോദ്യം രണ്ട് ആൻസറുകൾ രണ്ട് രീതിയിൽ പറയാറുണ്ട്. പരീക്ഷകൾക്ക് psc തിരിച്ചും മറിച്ചും തരാറുണ്ട്. സിമ്പിളായിട്ട് ആലോചിച്ചാൽ അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്നിൽ എത്ര നൂറുകളുണ്ടെന്നറിയാൻ ഇങ്ങനെ ചെയ്യാം. അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് ബൈ നൂറ്. അങ്ങനെയാകുമ്പം അമ്പത്തിയെട്ട് പോയിൻറ്റ് രണ്ട് ഒന്ന്, അതായത് അമ്പത്തിയെട്ട് നൂറുകൾ പൂർണ്ണമായുണ്ടെന്ന് പറയാം, അല്ലേ? അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്നിൽ എത്ര നൂറുകളുണ്ടെന്ന് ചോദിച്ചാൽ അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് ബൈ നൂറല്ലേ ചെയ്യണ്ടേ? സോ അമ്പത്തിയെട്ട് നൂറുകളുണ്ട് എന്ന് പറയാമല്ലോ, കണ്ടോ? അപ്പം അങ്ങനെ പറഞ്ഞാൽ ഉത്തരം ശരിയാണ്. അപ്പോൾ ഓപ്ഷൻസ് ഡി ഉത്തരവായിട്ട് വരാം. അതൊരു മാർഗം. ഇനി നമ്മൾ ഇത് നമുക്കറിയാം, നമ്മൾ മുഖവില സ്ഥാനവില സ്ഥാനമൊക്കെ പഠിക്കുമ്പം ഇത് ഒറ്റയുടെ സ്ഥാനത്തെ അക്കം, ഇത് പത്തിൻ്റെ സ്ഥാനത്തെ അക്കം, ഇത് നൂറിൻ്റെ സ്ഥാനത്തെ അക്കം, ഇത് ആയിരത്തിൻ്റെ സ്ഥാനത്തെ അക്കം, കണ്ടോ? അപ്പോൾ ഇതിനെ എനിക്കിങ്ങനെ എഴുതാം, അഞ്ച് ആയിരം അല്ലേ, പ്ലസ് എട്ട് നൂറ് ആണോ, പ്ലസ് രണ്ട് പത്ത് പ്ലസ് ഒന്നാണ് ഈ അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് പറഞ്ഞാൽ. അഞ്ചായിരം പ്ലസ് എട്ട് നൂറ് പ്ലസ് രണ്ട് പത്ത് പ്ലസ് ഒന്ന്. അപ്പോൾ ഇവിടെ നൂറുകൾ എത്രണ്ണം ഉണ്ടെന്ന് ചോദിച്ചാൽ കണ്ടോ, എട്ട് നൂറുകളല്ലേ ഉള്ളത് അല്ലേ? ആയിരങ്ങൾ അഞ്ചെണ്ണം, നൂറുകൾ എട്ടെണ്ണം, പത്തുകൾ രണ്ടെണ്ണം, ഒറ്റകൾ ഒരെണ്ണം. സോ എട്ട് എന്ന ഉത്തരവ് ശരിയാണ്. കുറച്ചുകൂടെ കറക്റ്റ് നല്ലത്, അല്ലെങ്കിൽ ഈ മോഡൽ ചോദ്യങ്ങൾക്ക് എട്ടാണ് കുറച്ചുകൂടെ സ്യൂട്ടാവുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. രണ്ട് ഉത്തരവും രണ്ട് രീതി പറയാറുണ്ട്. ഞാൻ ഒന്നുകൂടെ പറയാം. പക്ഷേ പരീക്ഷകൾക്ക് psc മറിച്ചും തിരിച്ചും തരാറുണ്ടെന്നുള്ളതാണ് പ്രശ്നം. ഓക്കെ, ഒന്നുകൂടെ പറയാം. അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്നിൽ എത്ര നൂറുകളുണ്ടെന്നാണ് മക്കളെ. ഇതിനെ നോക്കി, അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്നിനെ അഞ്ച് ആയിരങ്ങൾ പ്ലസ് എട്ട് നൂറുകൾ പ്ലസ് രണ്ട് പത്തുകൾ പ്ലസ് ഒന്ന് എന്ന് മുറിച്ചെഴുതാം. അതായത് അയ്യായിരം പ്ലസ് കണ്ടോ എണ്ണൂറ് പ്ലസ് ഇരുപത് പ്ലസ് ഒന്നെന്ന് മുറിച്ചെഴുതാം. ഇതാണ് അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന്. അപ്പോൾ എത്ര നൂറുകളുണ്ടെന്ന് ചോദിച്ചാൽ നിങ്ങൾ നോക്കി, എട്ട് നൂറുകളല്ലേ ഉള്ളത്. അങ്ങനെ ഉത്തരം എഴുതാം. ഇനി അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്നിൽ എത്ര നൂറുകളുണ്ടെന്നറിയാൻ അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് ബൈ നൂറ് ചെയ്യാം. അപ്പോൾ അമ്പത്തെട്ട് നൂറുകളെന്ന് കിട്ടും. അങ്ങനെയും ചെയ്യാം, അതും ശരിയാണ്. ഇപ്പോൾ ഏതാണ് എടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ അത് പറയാൻ പറ്റില്ല. രണ്ടും തിരിച്ചും മറിച്ചും വരാറുണ്ട് മക്കളെ. ചില പരീക്ഷകൾക്ക് ഇങ്ങനെ ഉത്തരം psc തരാറുണ്ട്, ചില പരീക്ഷകൾക്ക് ഈ രീതിയിൽ എട്ട് എന്നുള്ള ഉത്തരവും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഇത് രണ്ടും ചെയ്യാൻ പറ്റും എന്നൊന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ.
അടുത്തത് എക്ക് കിട്ടുന്ന തുകയുടെ നാല് മടങ്ങ്. അപ്പം നാല് എ എന്ന് പറയുന്നത് ബിക്ക് കിട്ടുന്ന തുകയുടെ അഞ്ച് മടങ്ങിനേക്കാൾ, സോ അഞ്ച് ബി അഞ്ച് മടങ്ങിനേക്കാൾ പത്ത് കൂടുതലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എക്ക് കിട്ടുന്ന തുകയുടെ നാല് മടങ്ങ് ബിക്ക് കിട്ടുന്ന തുകയുടെ അഞ്ച് മടങ്ങിനേക്കാൾ പത്ത് കൂടുതലായിരിക്കണം. ഈ രീതിയിൽ നൂറ്റി ഇരുപത്തിനാല് രൂപേനെ വീതിക്കുമ്പം എക്ക് എത്ര രൂപ കിട്ടും എന്നതാണ് ചോദ്യം. ഒന്നുകൂടെ പറയാം. എക്ക് കിട്ടുന്ന തുകയുടെ അഞ്ച് മട നാല് മടങ്ങ് എന്ന് പറഞ്ഞാൽ ബിക്ക് കിട്ടുന്ന തുകയുടെ അഞ്ച് മടങ്ങിനോട് പത്ത് കൂട്ടിയതിന് തുല്യമായിരിക്കണം. അപ്പോൾ എക്ക് കിട്ടുന്ന തുകയുടെ നാല് മടങ്ങ് ബിക്ക് കിട്ടുന്ന തുകയുടെ അഞ്ച് മടങ്ങിനോട് പത്ത് കൂട്ടിയത് തുല്യമായിരിക്കണം. എങ്കിൽ എയുടെ വില എത്ര എന്നാ ചോദ്യം. നൂറ്റി ഇരുപത്തി നാലിനെയാണ് വീതിക്കേണ്ടത്. ഈ ചോദ്യം ഓപ്ഷൻ എടുത്ത് ചെയ്യുന്നതായിരിക്കും മക്കളെ ഏറ്റവും നല്ലത്. ഞാൻ ഓപ്ഷൻ എ എടുത്തു. എയുടെ തുക എഴുപതാണെന്നാണ് തന്നേക്കുന്നത്. എക്ക് വീതിച്ചത് എഴുപതാണെങ്കിൽ ബിക്ക് എത്ര കിട്ടിക്കാണും? ബിക്ക് കിട്ടിയത് ആകെയുള്ള നൂറ്റി ഇരുപത്തിനാലിൽ നിന്ന് എഴുപത് കുറയ്ക്കുന്നതായിരിക്കും അല്ലേ? അതായത് നമുക്ക് അമ്പത്തിനാല് രൂപ എന്ന് കിട്ടും. അപ്പം എയുടെ വിഹിതം എഴുപതാണെങ്കിൽ ബിയുടെ വിഹിതം നൂറ്റി ഇരുപത്തിനാലിൽ നിന്ന് എഴുപത് കുറയ്ക്കുന്നതാണ് അമ്പത്തിനാലാണ്. ഇനി നമുക്കറിയേണ്ടത് എക്ക് കിട്ടുന്ന എമൗണ്ടിൻ്റെ നാലിരട്ടി ബിക്ക് കിട്ടുന്ന എമൗണ്ടിൻ്റെ അഞ്ചിരട്ടിയേക്കാൾ പത്ത് കൂടുതലാണോ എന്ന് നോക്കണം. എക്ക് കിട്ടുന്ന തുകയുടെ നാലിരട്ടി, എക്ക് കിട്ടുന്നത് എഴുപതാണെങ്കിൽ നാലിരട്ടി നാല് ഇൻറ്റു എഴുപത്, ഏഴ് നാല് ഇരുന്നൂറ്റി എൺപതാണ്. ഇത് ബിക്ക് കിട്ടുന്ന തുകയുടെ അഞ്ച് മടങ്ങിനേക്കാൾ പത്ത് കൂടുതലാണെന്ന് അറിയാം. ബിക്ക് കിട്ടുന്ന തുക അമ്പത്തിനാലാണ്. ഇതിൻ്റെ അഞ്ച് മടങ്ങ് അഞ്ച് ഇൻറ്റു അമ്പത്തിനാലെന്ന് വരും. ഇതിനേക്കാൾ പത്ത് കൂടുതലാണോ? അഞ്ച് ഇൻറ്റു അമ്പത്തിനാല് ഇരുന്നൂറ്റി എഴുപതെന്ന് കിട്ടും. പ്ലസ് പത്ത് ചെയ്യുമ്പം നമുക്ക് ഇരുന്നൂറ്റി എൺപതെന്ന് കിട്ടും. കണ്ടോ? അപ്പോൾ എക്ക് കിട്ടിയ വിഹിതം എഴുപത് രൂപ എന്നെടുക്കുമ്പം ഈ കണ്ടീഷൻസ് ശരിയാവുന്നില്ലേ? അതുകൊണ്ട് നമ്മുടെ ഉത്തരം ആൻസർ ഓപ്ഷൻ എ എഴുപത് എന്ന് കിട്ടും. ആ ഇത് ഓപ്ഷൻ നോക്കിയാണ് ചെയ്യേണ്ടത്. അതാ കുറച്ചുകൂടി എളുപ്പം നമുക്ക് ചെയ്യാൻ. എക്ക് കിട്ടുന്ന തുകയുടെ നാല് മടങ്ങും ബിക്ക് കിട്ടുന്ന തുകയുടെ അഞ്ച് മടങ്ങിനോട് പത്തും കൂട്ടിയത് തുല്യമാണെന്ന് ക്വസ്റ്റിനിൽ തന്നിട്ടുണ്ട്. ഈ നിയമം ശരിയാകുന്ന ഓപ്ഷൻ ഏതാണെന്നെടുത്ത് ചെക്ക് ചെയ്തു. അപ്പോൾ എക്ക് എഴുപത് രൂപയാണ് കിട്ടിയതെങ്കിൽ ബിക്ക് കിട്ടിയത് ബാക്കി അമ്പത്തിനാല് രൂപയായിരിക്കും. ഇനി എഴുപതിൻ്റെ നാലിരട്ടി എന്ന് പറയുന്നതും അമ്പത്തിനാലിൻ്റെ അഞ്ചിരട്ടിയോട് പത്ത് കൂട്ടുന്നത് എന്ന് പറയുന്നതും തുല്യമാണോ എന്ന് ചെക്ക് ചെയ്തു. അപ്പോൾ എനിക്ക് തുല്യമാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് ആൻസർ ഓപ്ഷൻ എ ആണ്. ഈ ചോദ്യം എങ്ങനെയാണ് മക്കളെ ചെയ്യുന്നേ? ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഒറ്റ സംഖ്യ അല്ലാത്തതേത് അല്ലേ?
പതിനഞ്ച് റേസ് ടു അഞ്ച്, ഇതിൻ്റെ ഉത്തരം ഒരൊറ്റ സംഖ്യയാണ്. കാരണം ഒരു സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം അഞ്ചാണെങ്കിൽ അതിൻ്റെ മുകളിൽ നിങ്ങൾ ഏത് പവർ എഴുതിയാലും കിട്ടുന്ന ഉത്തരത്തിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം അഞ്ചായിരിക്കും. അപ്പോൾ പതിനഞ്ച് റേസ് ടു അഞ്ചിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം എന്തായാലും അഞ്ചാണ്. അതായത് അവസാനത്തെ അക്കം അഞ്ചാണ്. അവസാനത്തെ അക്കം അഞ്ചാണെങ്കിൽ അതൊരൊറ്റ സംഖ്യയായിരിക്കുമല്ലോ. അപ്പോൾ ഓർക്കുക, അതായത് ഒറ്റയുടെ സ്ഥാനത്ത് അഞ്ച് വരുന്ന ഒരു സംഖ്യയുടെ പവർ മുകളിൽ ഏത് വന്നാലും കിട്ടുന്ന ഉത്തരത്തിൻ്റെ അവസാനത്തെ അക്കം അഞ്ചായിരിക്കും. ഓക്കെ, അപ്പം ഓപ്ഷൻ സി നോക്കിയാലും പതിനഞ്ച് റേസ് ടു പത്തെന്നല്ലേ വരുന്നത്, ഇതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം അഞ്ചാണ്. ഓപ്ഷൻ ഡി നോക്കിയാലും പതിനഞ്ച് റേസ് ടു സീറോ, ഇതിലും ഒറ്റയുടെ സ്ഥാനത്തെ അക്കം അഞ്ചാണ്. പവർ ഏത് വന്നാലും ഒറ്റയുടെ സ്ഥാനത്തെ അക്കം അഞ്ചായിരിക്കും. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഉത്തരം ഓപ്ഷൻ ബി അല്ലേ വരത്തുള്ളൂ. എയും സിയും ഡിയും വരില്ല, പിന്നെ ബി ആണ്. ബി വരുമെന്ന് പറയാൻ കാരണം പതിനഞ്ച് റേസ് ടു അഞ്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഏതാ? പതിനഞ്ച് റേസ് ടു അഞ്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒറ്റയുടെ സ്ഥാനത്തെ അക്കം അഞ്ചാ. അവസാനം അഞ്ചുള്ളൊരു സംഖ്യയുടെ കൂടെ ഒരു അഞ്ചും കൂടെ കൂട്ടിയാൽ അവസാനം സീറോയിലേ അവസാനിക്കത്തുള്ളൂ. അപ്പോൾ അതൊരു ഇരട്ട സംഖ്യയായിരിക്കും ഉത്തരം. കണ്ടോ? അപ്പോൾ ഓപ്ഷൻ എയും സിയും ഡിയും ഒറ്റ സംഖ്യയാണ്, ഓപ്ഷൻ ബി ഇരട്ട സംഖ്യയാണ്. കാരണം പതിനഞ്ച് റേസ് ടു അഞ്ചിൻ്റെ ഉത്തരത്തിൻ്റെ അവസാന അക്കം അഞ്ചാണ്, അതിൻ്റെ കൂടെ ഒരു അഞ്ചും കൂടെ കൂട്ടിയാൽ എന്തായാലും സീറോയിലല്ലേ അവസാനിക്കത്തുള്ളൂ. ഓക്കെ, ഇനി ഒരു സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം അഞ്ചാണേ, അതിൻ്റെ മുകളിൽ ഏത് പവർ വന്നാലും ആ സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം അഞ്ചായിരിക്കും. അതുകൊണ്ട് എയും സിയും ഡിയും എല്ലാം അഞ്ചിൽ അവസാനിക്കുന്ന സംഖ്യകളാണ്. അതുകൊണ്ട് അതെല്ലാം ഒറ്റ സംഖ്യകളാണ്. അതുകൊണ്ട് ഓപ്ഷൻ ബി മാത്രമാണ് ഇരട്ട സംഖ്യയായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളെല്ലാം തീർന്നു. മനസ്സിലായല്ലോ മക്കളെ? Thank you.